കൊന്നത്തടി പാറത്തോട് സെന്റ് ജോർജ് ഹൈസ്കൂളിൽ മെറിറ്റ് ഡേയും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും മറ്റ് ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടന്നു. സ്കൂൾ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ഇടുക്കി രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപുരക്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടി ഇടുക്കി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്തു.
നേടുന്ന പ്രവർത്തനങ്ങളെ അംഗീകരിക്കുക, ആദരിക്കുക എന്നത് രണ്ട് തരത്തിൽ പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, ആദരിക്കപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ നേടിയ നേട്ടങ്ങൾക്ക് ഒട്ടും പിന്നോട്ട് പോകാതെ കൂടുതൽ നേട്ടങ്ങൾക്കായിട്ട് പരിശ്രമിക്കാനുള്ള ഒരു പ്രചോദനമാണ് അവർ നൽകുക. ഫുൾ എ പ്ലസും ഒൻപത് എ പ്ലസും എട്ട് എ പ്ലസും ഫസ്റ്റ് റാങ്കും സിവിൽ സർവീസിൽ റാങ്ക് ഒക്കെ കിട്ടിയവരെ സംബന്ധിച്ചിടത്തോളം ഇത് പരസ്യമായിട്ട് ഇത് വിളിച്ചു വരുത്തി നിങ്ങളെ ആദരിക്കുന്നു, സ്നേഹിക്കുന്നു, അംഗീകരിക്കുന്നു പറയുമ്പോൾ കൂടുതൽ വലിയ നേട്ടങ്ങൾക്കായിട്ടുള്ള ഒരു പ്രചോദനം നമ്മൾ നൽകുകയാണ്.
മാധ്യമപ്രവർത്തകനും ബ്ലോഗറുമായ ആന്റണി മുനിയറ മുഖ്യപ്രഭാഷണം നടത്തി. സിവിൽ സർവീസ് റാങ്ക് ജേതാവും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ അനുശ്രീ സത്യൻ, ബി എഡ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ മിന്നു സുരേന്ദ്രൻ, S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ കുട്ടികൾ തുടങ്ങിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ഫാദർ മെൽഫിൻ കരിവേലിക്കൽ, ഹെഡ്മാസ്റ്റർ ബിനോയ് ചെമ്മരപ്പള്ളിയിൽ, P T A president Shaji K M, Mani Mulakkal, Thomas K J തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.